ഓരോ വാക്കിനും അതിന്റേതായ ഒരു കഥയുണ്ടല്ലേ? ഒരു ചരിത്രമുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളില്ലേ, അതൊന്നും സത്യത്തിൽ നമ്മുടേത് മാത്രമല്ല. തലമുറകൾ കൈമാറി കൈമാറി വന്ന ഒരു വലിയ നിധി പോലെയാണത്. പക്ഷേ നമ്മളെ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി ചിന്തിച്ചിട്ടുണ്ടോ, ഒരു വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? ആരാണത് തീരുമാനിക്കുന്നത്? ഒരു പുരാതന ഭാഷയെ നമ്മളെങ്ങനെ നോക്കിക്കാണുന്നു എന്നതിലുണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ കാണുന്നു എന്നതിന്റെ ഒരു പ്രതിഫലനമുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് അങ്ങനെയൊരു വലിയ സംവാദത്തിന്റെ ഹൃദയത്തിലേക്കാണ്. ഇതൊരു ഭാഷയെക്കുറിച്ചുള്ള വെറുമൊരു തർക്കമല്ല, ഒരു സംസ്കാരത്തിന്റെ ആത്മാവിനെ ചൊല്ലിയുള്ള രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള ഒരു നിശബ്ദ പോരാട്ടത്തിന്റെ കഥയാണിത്. സാധാരണഗതിയിൽ ഒരു ഭാഷ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതെന്താ? ആശയവിനിമയം നടത്താനുള്ള ഒരു ടൂൾ, അത്രയുള്ളൂ. എന്നാൽ എല്ലാ ഭാഷകളും അങ്ങനെയല്ല. ചില ഭാഷകളുണ്ട്, അതൊരു ജനതയുടെ ആയിരക്കണക്കിന് വർഷത്തെ തത്വചിന്തകളും അവരുടെ സ്വപ്നങ്ങളും അറിവുകളുമെല്ലാം സൂക്ഷിച്ചു വെച്ച ഒരു വിശുദ്ധ പാത്രം പോലെയാണ്. അപ്പൊ നമ്മൾ ആ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? വെറും വാക്കുകൾ മാത്രമാണോ, അതോ ഒരു നാഗരികതയുടെ ഹൃദയമിടിപ്പ് തന്നെയുണ്ടോ അതിൽ? എന്തുകൊണ്ടാണ് ഒരേ ഭാഷയെ രണ്ടുപേർ നോക്കുമ്പോൾ അവ രണ്ട് വ്യത്യസ്ത ലോകങ്ങൾ കാണുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് ഒരുമിച്ചൊന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. ലക്ഷക്കണക്കിന് ആളുകളെ സംബന്ധിച്ചിടത്തോളം സംസ്കൃതമെന്ന് പറയുന്നത് ഒരു ഭാഷ മാത്രമല്ല, അതൊരു അനുഭവമാണ്. ദേവവാണി, അതായത് ദൈവങ്ങളുടെ ഭാഷ എന്നൊക്കെയാണ് പറയുന്നത്. വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും അതിമനോഹരമായ കാവ്യങ്ങളുമെല്ലാം പിറന്നു വീണ ആ മണ്ണ്. ഈ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ സംസ്കൃതം പഠിക്കുക എന്നത് പുതിയ വാക്കുകൾ പഠിക്കുന്ന പോലെയല്ല, അതൊരു തീർത്ഥാടനം പോലെയാണ്. ഓരോ ശ്ലോകവും ഓരോ മന്ത്രവും നമ്മുടെ ഈ ഡെയിലി ലൈഫിന്റെ ചിന്തകൾക്കപ്പുറമുള്ള ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഇതാണ് ഈ ഭാഷയെ ഉള്ളിൽ നിന്ന് സ്നേഹിക്കുന്നവരുടെ, അതിൽ ജീവിക്കുന്നവരുടെ ലോകം, അവരുടെ സത്യം. പക്ഷേ ഈ ആത്മീയ ലോകത്തിന് പുറത്തുനിന്ന് ചരിത്രത്തിന്റെയും സാമൂഹിക ശാസ്ത്രത്തിന്റെയുമൊക്കെ കണ്ണട വെച്ചൊരാൾ നോക്കുകയാണെങ്കിൽ അവർ കാണുന്ന ചിത്രം ഇതുതന്നെയായിരിക്കുമോ? ഇവിടെയാണ് കേട്ടോ കഥയുടെ ട്രാക്ക് മാറുന്നത്. പുറത്തുനിന്നൊരാൾ, അതായത് ഈ ഭാഷയുടെ ആത്മീയതയിൽ പങ്കുചേരാത്ത ഒരു ചരിത്രകാരനോ സാമൂഹിക ശാസ്ത്രജ്ഞനോ ഇതിനെ സമീപിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവർക്കിത് അനുഭവിക്കേണ്ട ഒന്നല്ല, മറിച്ച് കീറിമുറിച്ച് വിശകലനം ചെയ്യേണ്ട ഒരു ഹിസ്റ്റോറിക്കൽ ഒബ്ജക്റ്റാണ്. അപ്പോൾ അവരുടെ ചോദ്യങ്ങളും മാറും. ഈ ഭാഷ ആർക്കുവേണ്ടി സംസാരിച്ചു? ഇതിലെ അറിവ് ആരുടെയൊക്കെ കൈകളിലായിരുന്നു? ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഇതിനെ എങ്ങനെയാണ് പവറിനു വേണ്ടി ഉപയോഗിച്ചത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ സംസ്കൃതത്തിന്റെ അർത്ഥം പതിയെ ഒരു വിശുദ്ധ മന്ത്രത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറാൻ തുടങ്ങും. ഒരേ വസ്തു, രണ്ട് ലെൻസുകൾ, രണ്ട് യാഥാർത്ഥ്യങ്ങൾ. ഈ രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള സംവാദത്തെയാണ് രാജീവ് മൽഹോത്രാ തന്റെ the battle for Sanskrit എന്ന പുസ്തകത്തിൽ വളരെ ആഴത്തിൽ പരിശോധിക്കുന്നത്.
ഇത് വെറുമൊരു ഭാഷയുടെ ചരിത്രം മാത്രമല്ല, ഒരു നാഗരികതയുടെ ആത്മാവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന രണ്ട് പ്രധാന ചിന്താധാരകൾ തമ്മിലുള്ള ഒരു ബൗദ്ധിക സംഘട്ടനത്തിന്റെ കഥ കൂടിയാണ്. ഒന്ന്, ഈ ഭാഷയെ ഒരു ആത്മീയ പാരമ്പര്യത്തിന്റെ ജീവനുള്ള ഭാഗമായി കാണുന്ന അകത്തുള്ളവരുടെ കാഴ്ചപ്പാട്. മറ്റൊന്ന്, അതിനെ സോഷ്യൽ സയൻസിന്റെ ടൂൾസ് ഉപയോഗിച്ച് ക്രിട്ടിക്കലായി പഠിക്കുന്ന പുറത്തുള്ളവരുടെ അക്കാദമിക കാഴ്ചപ്പാട്. ഈ രണ്ട് ലോകങ്ങളും തമ്മിലുള്ള അകലം നമ്മൾ ചിന്തിക്കുന്നതിലും എത്രയോ വലുതാണ്.
അപ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് നോക്കാം. അകത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം സംസ്കൃതമെന്നത് ജീവനുള്ള, ശ്വാസമെടുക്കുന്ന ഒന്നാണ്. അത് സംസ്കൃതിയുമായി, അതായത് ഇന്ത്യൻ നാഗരികതയുടെ ആത്മാവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ശ്ലോകത്തിന്റെ അർത്ഥം അതിന്റെ വാക്കുകളിൽ ഒതുങ്ങുന്നില്ല, അത് നൽകുന്ന ആത്മീയ അനുഭവത്തിലാണ് അതിന്റെ മൂല്യം. എന്നാൽ ഈ പുസ്തകത്തിൽ പറയുന്ന പാശ്ചാത്യ അക്കാദമിക് പണ്ഡിതർക്ക് സംസ്കൃതം ഒരു ഫോസിൽ പോലെയാണ്. അതിനെ ഒരു ലാബിൽ വെച്ച് അതിന്റെ വൈകാരികവും ആത്മീയവുമായ ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്ത് ഒബ്ജക്റ്റീവായിട്ട് പഠിക്കണം. അവരുടെ ലക്ഷ്യം അതിന്റെ പിന്നിലെ സാമൂഹികവും രാഷ്ട്രീയവുമായ ഘടനകളെ പുറത്തു കൊണ്ടുവരിക എന്നതാണ്.
ഈ രണ്ട് ലോകവീക്ഷണങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ വിടവ് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ യാഥാർത്ഥ്യത്തെ എങ്ങനെ കാണുന്നു എന്നതിലാണ്. ഒരു കൂട്ടർ ലോകത്തെ പവിത്രവും ലൗകികവും പരസ്പരം ബന്ധപ്പെട്ട ഒന്നായി കാണുന്നു. മറ്റേ കൂട്ടർ ഇവ രണ്ടിനെയും വളരെ കർശനമായി വേർതിരിച്ച് കാണുന്നു. ഈ അടിസ്ഥാനപരമായ വിയോജിപ്പിൽ നിന്നാണ് സംസ്കൃതത്തെക്കുറിച്ചുള്ള മറ്റെല്ലാ തർക്കങ്ങളും ഉണ്ടാകുന്നത്.
ഈ വിഷയം മനസ്സിലാക്കാൻ ഈ രണ്ട് വാക്കുകൾ നമ്മളെ ഒരുപാട് സഹായിക്കും. വ്യാവഹാരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതിക ലോകം, നമ്മുടെ ജോലി, ബന്ധങ്ങൾ, സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. ഇനി പാരമാർത്ഥിക എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തുള്ള, അതിനേക്കാൾ ഉയർന്ന ഒരു യാഥാർത്ഥ്യമാണ്, ആത്മീയമായ, ശാശ്വതമായ ഒരു ഡിവൈൻ തലം. ഭാരതീയ തത്ത്വചിന്ത അനുസരിച്ച് ഈ രണ്ട് തലങ്ങളും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവ തമ്മിലുള്ള ബന്ധമെന്താണ് എന്ന ചോദ്യത്തിലാണ് യഥാർത്ഥ സംവാദം തുടങ്ങുന്നത്.
ഇവിടെയാണ് കേട്ടോ സംവാദം ശരിക്കും ആഴത്തിലാകുന്നത്. നോക്കൂ, പാരമ്പര്യ കാഴ്ചപ്പാട് പറയുന്നതെന്താണെന്ന് വെച്ചാൽ, ഈ വ്യാവഹാരിക ലോകമില്ലേ, നമ്മുടെ ഈ ഡെയിലി ലൈഫ്, അത് ആ പാരമാർത്ഥിക ലോകത്തിൽ നിന്ന് വേറിട്ടൊന്നേയല്ല. നേരെ മറിച്ച് നമ്മളീ ജീവിക്കുന്ന സാധാരണ ജീവിതം തന്നെയാണ് ആ ഉയർന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴി. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു നർത്തകി നൃത്തം ചെയ്യുമ്പോൾ അത് വെറുമൊരു എക്സസൈസ് അല്ല, അതൊരു പ്രാർത്ഥനയാവാം. അതുപോലെ ഒരു കർഷകൻ നിലമുഴുന്നത് ഒരു ജോലി മാത്രമല്ല, അതൊരു യജ്ഞം പോലെയാവാം. അതായത് ലൗകികവും പവിത്രവും ഒരേ കോയിനിന്റെ രണ്ട് സൈഡ് പോലെ. പക്ഷേ പുസ്തകത്തിൽ പറയുന്ന അക്കാഡമിക് കാഴ്ചപ്പാട് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളയുകയാണ്. അവരുടെ വാദമെന്താ? ഒരു സമൂഹത്തെ ശരിക്കും സയന്റിഫിക്കായിട്ട് പഠിക്കണമെങ്കിൽ അതിലെ ഈ പാരമാർത്ഥികം, അതായത് ഈ സ്പിരിച്വൽ എലമെന്റ്സിനെ അങ്ങ് മുഴുവനായിട്ട് മാറ്റി നിർത്തണം. കാരണം അവരുടെ കണ്ണിൽ ഈ ആത്മീയത എന്നൊക്കെ പറയുന്നത് പലപ്പോഴും സാമൂഹിക അനീതികളെയും പവർ സ്ട്രക്ചറുകളെയും ഒക്കെ മറച്ചുവെക്കാനുള്ള ഒരു കേർട്ടൻ മാത്രമാണ്.
ലോകത്തെക്കുറിച്ചുള്ള ഈ അടിസ്ഥാനപരമായ വിയോജിപ്പ് സ്വാഭാവികമായും മനുഷ്യന്റെ ഏറ്റവും വലിയ ക്രിയേഷനായ കലയെയും സാഹിത്യത്തെയും കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെയും ബാധിക്കുമല്ലോ. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്തായിരുന്നു? അത് സാധാരണ ജീവിതത്തിൽ നിന്ന് നമ്മളെ ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു പാലമായിരുന്നോ, അതോ സമൂഹത്തിലെ അധികാരഘടനകളെ ഭംഗിയായി പൊതിഞ്ഞ് അവതരിപ്പിക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നോ?
സംസ്കൃതത്തിലെ മഹത്തായ സാഹിത്യ പാരമ്പര്യത്തെയാണ് കാവ്യം എന്ന് വിളിക്കുന്നത്. കാളിദാസന്റെയും ഭാസന്റെയും ഭവഭൂതിയുടെയുമൊക്കെ കൃതികൾ. ഈ കാവ്യങ്ങളുടെയെല്ലാം ഏറ്റവും വലിയ ലക്ഷ്യമായി പാരമ്പര്യം കാണുന്നത് രസം ഉളവാക്കുക എന്നതാണ്. ഈ രസമെന്ന് പറഞ്ഞാൽ അത് സന്തോഷമോ ദുഃഖമോ പോലുള്ള ഒരു സാധാരണ ഇമോഷനല്ല. മറിച്ച് ഒരു കാവ്യം വായിക്കുകയോ ഒരു നാടകം കാണുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ്. അത് നമ്മളെ നമ്മുടെ വ്യക്തിപരമായ ഈഗോയിൽ നിന്നുയർത്തി ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്.
ഇവിടെയാണ് കലയെക്കുറിച്ചുള്ള രണ്ട് ധ്രുവങ്ങളും നമുക്ക് വ്യക്തമാകുന്നത്. പാരമ്പര്യ വീക്ഷണമനുസരിച്ച് ഒരു കാവ്യത്തിന്റെ ഏറ്റവും വലിയ വിജയം അത് വായിക്കുന്ന ആളിൽ രസം ഉണർത്തുമ്പോഴാണ്. ആ അനുഭവം ലൗകികമായ വ്യാവഹാരിക ലോകത്തുനിന്ന് പാരമാർത്ഥിക ലോകത്തിലേക്കുള്ള ഒരു പാലമായി മാറുന്നു. എന്നാൽ പുസ്തകത്തിൽ വിവരിക്കുന്ന പുറത്തുനിന്നുള്ള കാഴ്ചപ്പാട് ഇതിനെ കാണുന്നത് തികച്ചും വ്യത്യസ്തമായാണ്. അവരുടെ വിശകലനത്തിൽ ഈ കാവ്യങ്ങളെല്ലാം രാജാക്കന്മാരും ബ്രാഹ്മണരും പോലുള്ള ഒരു എലൈറ്റ് ക്ലാസ് അവരുടെ അധികാരം നിലനിർത്താൻ ഉപയോഗിച്ച ഒരു തന്ത്രമായിരുന്നു. ഇതിന് അവർ വിളിക്കുന്ന ഒരു പേരുണ്ട്, അധികാരത്തിന്റെ സൗന്ദര്യവൽക്കരണം എന്ന്. അതായത് കലയുടെയും സൗന്ദര്യത്തിന്റെയും മറവിൽ രാഷ്ട്രീയ അധികാരത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു തന്ത്രം.
അപ്പൊ കലയെയും സാഹിത്യത്തെയും ഇങ്ങനെ രണ്ട് രീതിയിൽ കാണാമെങ്കിൽ ആ കലയും സാഹിത്യവും രൂപപ്പെടുത്തിയ ഒരു സംസ്കാരത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെ ഒരേ കഥ പറയാൻ പറ്റും? പറ്റില്ല. സ്വാഭാവികമായും ഈ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഭാരതത്തിന്റെ രണ്ട് വ്യത്യസ്ത ചരിത്രങ്ങളിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഒന്ന്, ഒരു മരത്തിന്റെ വേരുകൾ പോലെ ഓർഗാനിക്കായിട്ട് വളർന്നു വന്ന ഒരു വല. മറ്റൊന്ന്, മുകളിൽ നിന്ന് താഴേക്ക് കൃത്യമായി പണിത ഒരു കോട്ട.
ഇവിടെയാണ് ഈ രണ്ട് ലോകവീക്ഷണങ്ങളുടെയും വ്യത്യാസം ഏറ്റവും പ്രകടമാകുന്നത്. പുസ്തകത്തിൽ അകത്തുള്ളവരുടെ കാഴ്ചപ്പാടിനെ ഒരു സംസ്കൃതിയുടെ വലയോട് നമുക്ക് ഉപമിക്കാം. ഇവിടെ അറിവും സംസ്കാരവും ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നും മാത്രമല്ല വരുന്നത്. അത് നാടൻ കലകളിലൂടെ, ഭക്തിപ്രസ്ഥാനങ്ങളിലൂടെ, പ്രാദേശിക ഭാഷകളിലൂടെ, കച്ചവടക്കാരിലൂടെ ഒരു വല പോലെ എല്ലായിടത്തേക്കും സ്വതന്ത്രമായി ഒഴുകുന്നു. സംസ്കൃതവും പ്രാദേശിക ഭാഷകളും തമ്മിൽ എപ്പോഴും ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. എന്നാൽ പുസ്തകത്തിൽ വിവരിക്കുന്ന അക്കാദമിക കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത് ഒരു സംസ്കൃത സാമ്രാജ്യത്തിന്റെ ചിത്രമാണ്. ഇവിടെ സംസ്കൃതമെന്നത് രാജാക്കന്മാരും ഉന്നതരും തങ്ങളുടെ അധികാരം വ്യാപിപ്പിക്കാൻ ഉപയോഗിച്ചൊരു ടൂളാണ്. അത് മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നാണ്. താഴെത്തട്ടിലുള്ള സംസ്കാരങ്ങളുമായി അതിന് വലിയ ബന്ധമൊന്നുമില്ല എന്നാണ് വാദം.
ഇതുവരെ നമ്മൾ രണ്ട് വിരുദ്ധ ലോകങ്ങളെയാണ് കണ്ടത്. ഒന്ന് ആത്മീയതയുടെ ലോകം, മറ്റൊന്ന് അധികാര വിശകലനത്തിന്റെ ലോകം.
അപ്പോ ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് തീരുമാനിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്കൊരു പടി പിന്നോട്ട് മാറി ഈ സംവാദം തന്നെ നമ്മളോട് എന്താണ് പറയുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ചാലോ? ഒരുപക്ഷേ ഈ പോരാട്ടത്തെ ഒരു യുദ്ധമായി കാണുന്നതിന് പകരം ഒരു സംഭാഷണമായി കാണാൻ നമുക്ക് കഴിയുമോ? രണ്ട് ലോകങ്ങൾ തമ്മിൽ അർത്ഥവത്തായ ഒരു സംഭാഷണത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഈയൊരു സാഹചര്യത്തിൽ പൂർവപക്ഷം എന്ന പുരാതന ഭാരതീയ സംവാദരീതിക്ക് വലിയ പ്രസക്തിയുണ്ട്. ഇന്നത്തെ TV ചർച്ചകൾ പോലെ ബഹളം വെക്കുന്ന ഒരു പരിപാടിയല്ലാതെ. പൂർവപക്ഷമനുസരിച്ച് നിങ്ങൾക്കൊരാളുടെ വാദത്തെ ഖണ്ഡിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ എതിരാളിയുടെ വാദങ്ങളെ പൂർണ്ണമായി ആഴത്തിൽ പഠിക്കുക എന്നതാണ്. എന്നിട്ട് ആ വാദങ്ങളെ നിങ്ങളുടെ എതിരാളിക്ക് പോലും അതെ, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്ന രീതിയിൽ ഒരുപക്ഷെ അവരെക്കാൾ ഭംഗിയായി സദസ്സിൽ അവതരിപ്പിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ മറുവാദം ഉന്നയിക്കാൻ പാടുള്ളൂ. ഇത് വെറുമൊരു റൂളല്ല, അതൊരു മനോഭാവമാണ്. എതിരാളിയോടുള്ള ബഹുമാനത്തിന്റെയും സത്യത്തോടുള്ള പ്രതിബദ്ധതയുടെയും ഒരടയാളം.
പുസ്തകത്തിന്റെ രചയിതാവ് ഊന്നി പറയുന്നതും ഈയൊരു ആശയം തന്നെയാണ്. ഇവിടെ ലക്ഷ്യം ഒരാൾ മറ്റൊരാളെ തോൽപ്പിക്കുക എന്നതല്ല, മറിച്ച് രണ്ട് വ്യത്യസ്ത ലോകങ്ങളിൽ നിൽക്കുന്നവർക്ക് പരസ്പരം മനസ്സിലാക്കാനും ബഹുമാനത്തോടെ സംസാരിക്കാനുമുള്ളൊരു സ്പേസ് ഉണ്ടാക്കുക എന്നതാണ്. ഒരാളുടെ ലോകവീക്ഷണത്തെ മറ്റൊരാൾ പൂർണ്ണമായി മനസ്സിലാക്കാതെ നടത്തുന്ന സംഭാഷണങ്ങൾ വെറും ബഹളങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ പൂർവപക്ഷത്തിന്റെ മനോഭാവത്തോടെ സമീപിച്ചാൽ അതൊരു ബൗദ്ധിക യജ്ഞമായി മാറും.
ഇവിടെയാണ് നമ്മൾ ഈ വിവരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസൈറ്റിലേക്ക് എത്തുന്നത്. ഒരു പക്ഷേ ആരാണ് ശരിയെന്ന ചോദ്യം തന്നെ തെറ്റായിരിക്കാം. കാരണം രണ്ടു കൂട്ടരും ഒരേ വസ്തുതകളെയാണ് നോക്കുന്നത്, പക്ഷെ അവരുപയോഗിക്കുന്ന ലെൻസുകൾ വ്യത്യസ്തമാണ്. ഒന്ന് ആത്മീയതയുടെയും പാരമ്പര്യത്തിന്റെയും ലെൻസാണ്, മറ്റൊന്ന് സാമൂഹിക രാഷ്ട്രീയ സിദ്ധാന്തങ്ങളുടെ ലെൻസാണ്. ഒരു ലെൻസ് മാറ്റിവെക്കുമ്പോൾ നമ്മൾ കാണുന്ന ചിത്രം തന്നെ മാറുന്നു. അതുകൊണ്ട് യഥാർത്ഥ വിഷയം സംസ്കൃതമോ ചരിത്രമോ അല്ല, മറിച്ച് നമ്മൾ ഈ ലോകത്തെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഈ ലെൻസുകളാണ്.
ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു പ്രത്യേക കാഴ്ചപ്പാട്, അതായത് ഒരു പ്രത്യേക ലെൻസ്, മറ്റെല്ലാറ്റിനെയും മറികടന്ന് ആധിപത്യം സ്ഥാപിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരുപക്ഷെ നമുക്ക് ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കിട്ടിയേക്കാം. പക്ഷേ അതേസമയം ഒരു സംസ്കാരത്തിന്റെ ആഴവും പരപ്പും അതിന്റെ ആത്മീയമായ തലങ്ങളും അതിൽ ജീവിച്ച കോടിക്കണക്കിന് മനുഷ്യരുടെ അനുഭവങ്ങളും നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ? ഒരു കഥ മാത്രം കേൾക്കുമ്പോൾ മറ്റെല്ലാ കഥകളും നിശബ്ദമാക്കപ്പെടുകയാണ്. ആ നിശബ്ദതയിൽ നമുക്ക് എന്താണ് നഷ്ടമാകുന്നത്?
അപ്പോ ഈ രണ്ട് ലോകങ്ങളും എന്നേക്കുമായി അകന്നു നിൽക്കാൻ വിധിക്കപ്പെട്ടവയാണോ? അതോ ഈ ബൗദ്ധിക സംഘർഷത്തിനപ്പുറം കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് മുന്നോട്ടു പോകാൻ എന്തെങ്കിലും വഴികളുണ്ടോ? പുസ്തകത്തിന്റെ അവസാന ഭാഗം ഒരു പക്ഷത്തിന്റെ വിജയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് ഒരു പുതിയ സംവാദ സംസ്കാരത്തിന്റെ തുടക്കത്തെക്കുറിച്ചുള്ള കുറച്ച് പ്രതീക്ഷ നിറഞ്ഞൊരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
പുസ്തകത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന വഴികൾ ഇവയാണ്. ഒന്നാമതായി, പാരമ്പര്യത്തെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കുന്ന, എന്നാൽ അതേസമയം മോഡേൺ വേൾഡുമായി സംവദിക്കാൻ കഴിവുള്ള ഒരു പുതിയ തലമുറ പണ്ഡിതരെ, ഒരു ഹോം ടീമിനെ വളർത്തിയെടുക്കണം. രണ്ടാമതായി, സംസ്കൃത പഠനത്തെ ഒരു ലാംഗ്വേജ് സ്റ്റഡിയിൽ ഒതുക്കാതെ അതിന്റെ തത്ത്വചിന്തയും കലയുമെല്ലാം ചേർന്ന് ഒരു ഹോളിസ്റ്റിക്കായ പരിസ്ഥിതിയെ പുനരുജ്ജീവിപ്പിക്കുക. ഈ പുനരുജ്ജീവനത്തിൽ നിന്ന് മൂന്നാമതായി ഇന്നത്തെ കാലത്തിന്റെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന പുതിയ ഇതിഹാസങ്ങളും കഥകളും നമുക്കുണ്ടാക്കാൻ കഴിയും. എന്നാൽ ഇതൊക്കെ നടക്കണമെങ്കിൽ അവസാനമായി, ഏറ്റവും പ്രധാനമായി, പൂർവപക്ഷത്തിന്റെ ആത്മാവ് വീണ്ടെടുത്ത് എതിർപ്പുകളെ ബഹുമാനപൂർവമായ സംവാദങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അൾട്ടിമേറ്റ്ലി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ സംവാദത്തിന്റെ ലക്ഷ്യം ഒരു വിജയിയെ കണ്ടെത്തുക എന്നതല്ല. ഒരു കാഴ്ചപ്പാട് മറ്റൊന്നിനെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമല്ല നമുക്ക് വേണ്ടത്. മറിച്ച് രണ്ട് ലോകങ്ങൾക്കും പരസ്പരം സംസാരിക്കാൻ കഴിയുന്ന, പരസ്പരം പഠിക്കാൻ കഴിയുന്ന ഒരു യഥാർത്ഥ സംഭാഷണമാണ് ആവശ്യം. അവിടെ അകത്തുനിന്നുള്ളവരുടെ അനുഭവജ്ഞാനത്തിനും പുറത്തുനിന്നുള്ളവരുടെ വിമർശനാത്മക വിശകലനത്തിനും അതിന്റേതായ സ്ഥാനമുണ്ടാകും. ഈ മുഴുവൻ വിവരണവും നമ്മളെ ഒരു അടിസ്ഥാന സത്യത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. ചരിത്രം എന്ന് പറയുന്നത് പണ്ട് നടന്ന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റല്ല. അത് നമ്മൾ പറയുന്ന ഒരു കഥയാണ്. ഓരോ ചരിത്രകാരനും ഓരോ പാരമ്പര്യവും ആ കഥ പറയുമ്പോൾ ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ചിലത് ഓർക്കാൻ, ചിലത് മറക്കാൻ, ചിലതിനെ മഹത്വവൽക്കരിക്കാൻ, ചിലതിനെ അവഗണിക്കാൻ. സംസ്കൃതത്തെക്കുറിച്ചുള്ള ഈ സംവാദം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിതാണ്. നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള കഥ തിരഞ്ഞെടുക്കാനുള്ളൊരു ശക്തിയാണ്, അതൊരു വലിയ ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ട് ഈ വിവരണം ഇവിടെ അവസാനിക്കുമ്പോൾ ഞാൻ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരികയാണ്. നമ്മൾ നമ്മുടെ സ്വന്തം ചരിത്രത്തെക്കുറിച്ച്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ വിശ്വാസങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു നിമിഷം ഒന്ന് നിൽക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ കാഴ്ചപ്പാട്, ഈ ലെൻസ് അതെവിടെ നിന്ന് വന്നതാണ്? അതെന്റേത് തന്നെയാണോ അതോ മറ്റാരെങ്കിലും എനിക്ക് നൽകിയതാണോ? ആ ലെൻസിലൂടെ നോക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് കാണുന്നത്? അതിലുപരി എന്തൊക്കെയാണ് കാണാതെ പോകുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന രീതിയെ മാറ്റിമറിച്ചേക്കാം.